ബ്രസീൽ അന്താരാഷ്ട്ര ടീമിലേക്ക് സൂപ്പർ താരം നെയ്മർ ജൂനിയർ തിരിച്ചു വരുന്നു. കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിൽ ടീമിനേറ്റ കനത്ത ആഘാതം മറികടക്കുന്നതിനായാണ് ബ്രസീൽ ടീമിന്റെ തുറുപ്പ് ചീട്ട് സാക്ഷാൽ നെയ്മറെ തന്നെ കളത്തിലിറക്കാൻ ടീം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. 2026 ഫുട്ബോൾ ലോകകപ്പ് മുന്നിൽ കണ്ടാണ് കാനറികളുടെ നീക്കം. സൂപ്പർ താരം നെയ്മറെ കോപ്പ ടീമിൽ ഉൾപ്പെടുത്താത്തത് നേരത്തെ തന്നെ കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. യുവനിരയുമായാണ് ബ്രസീൽ സംഘം കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന് എത്തിയിരുന്നത്. ബ്രസീലിന്റെ ടോപ്പ് സ്കോററായിരുന്ന വിനീഷ്യസ് ജൂനിയറിന് സസ്പെൻഷൻ ലഭിച്ചതോടെ ടീമിന്റെ ഒത്തൊരുമ നഷ്ടപ്പെട്ടു. തുടർന്ന് ക്വാർട്ടർ ഫൈനലിൽ വിനീഷ്യസ് ജൂനിയർ ഇല്ലാതെയാണ് ടീം കളിക്കാനിറങ്ങിയത്. പകരക്കാരനായി ഇറങ്ങിയ എൻട്രിക്കാകട്ടെ മത്സരത്തിൽ തിളങ്ങിയതുമില്ല. ഇതോടെ മത്സരത്തിൽ ഉറുഗ്വേയോട് തോറ്റ് ടീം സെമി കാണാതെ ടൂർണമെന്റിൽ നിന്നും പുറത്താകുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ഒക്ടോബറിൽ സൗദി ക്ലബ്ബ് അൽ ഹിലാലിനായി കളിക്കുന്നതിനിടെ കാൽമുട്ടിന് പരുക്കേറ്റതോടെയാണ് നെയ്മർ ടീമിൽ നിന്ന് വിട്ടുനിന്നത്. എന്നാൽ തന്റെ അഭാവം കോപ്പയിലെ ടീമിന്റെ പ്രകടനത്തിലാകെ പ്രതിഫലിച്ചു നിന്നതോടെ ടീമിലേക്ക് മടങ്ങിവരാൻ നെയ്മർ ഇപ്പോൾ ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നു. ടീം മാനേജ്മെന്റും ഇതു സംബന്ധിച്ച് പച്ചക്കൊടി കാണിച്ചതോടെ ഈ ഒക്ടോബർ മുതൽ നെയ്മർ ജൂനിയർ ടീമിലേക്ക് തിരിച്ചെത്തും എന്നാണ് ESPN report ചെയ്യുന്നത്.